നമസ്കാരം. കഴിയുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുകയും അഭിപ്രായം പറയുകയും ചെയ്യണം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ചപ്പോൾ ആശുപത്രികളുടെ ദുരവസ്ഥയെക്കുറിച്ച് ആഴ്ചകളോളം നമ്മൾ ചർച്ച ചെയ്തു. കൊല്ലത്ത് ഒരു വിദ്യാർത്ഥി സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച ഈ സമയത്ത് നമ്മുടെ കൂലങ്കുഷമായ ചർച്ച സുരക്ഷയില്ലാത്ത സ്കൂൾ കെട്ടിടങ്ങളെക്കുറിച്ചാണ്. നോക്കൂ, നമ്മളിപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കുത്തിനിറച്ച് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതേയില്ല. അല്ലെങ്കിൽ സ്കൂൾ ബസിന്റെ ഫിറ്റ്നസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. അതിന്റെ കാരണം, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മാത്രമാണ് ഭരണകൂടവും മാധ്യമങ്ങളും ഒക്കെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. ഒരു ദുരന്തമുണ്ടായാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ മരിച്ചാൽ മാത്രമേ നമ്മുടെ ഈ സിസ്റ്റം പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കുന്നത്? കൊല്ലത്ത് മിഥുൻ എന്ന കുട്ടി ഷോക്കേറ്റ് മരിച്ചപ്പോൾ വൈദ്യുത വകുപ്പ് മന്ത്രി ചോദിക്കുന്നത് കേട്ടു, എങ്ങനെയാണ് ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയത് എന്ന്. ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങൾ